ഇന്ത്യയോട് പോരാടാനായി പാകിസ്ഥാൻ ചൈനയുടെ സഹായം തേടിയിരിക്കുന്നു. ചൈനയാകട്ടെ ഇതാദ്യമായി ഒരു പടുകൂറ്റൻ അന്തർവാഹിനി ആഴക്കടലിൽ ഇന്ത്യൻ നാവികസേനയെ നേരിടാനും മറ്റ് പാശ്ചാത്യ ശക്തികളെ നേരിടാനുമായി പാകിസ്ഥാന് നൽകിയിരിക്കുകയാണ്. പാകിസ്ഥാന്റെ ആദ്യത്തെ ചൈനീസ് നിർമ്മിത അന്തർവാഹിനി അടുത്ത വർഷത്തോടുകൂടി തന്നെ പ്രവർത്തനം തുടങ്ങുമെന്ന റിപ്പോർട്ടാണ് നിലവിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും പ്രധാനമായി പറയുകയാണെങ്കിൽ ഇന്ത്യയെ നേരിടാനുള്ള യുദ്ധലക്ഷ്യം മുന്നിൽ കണ്ടു തന്നെയാണ്, പ്രതിരോധം ലക്ഷ്യമിട്ട് തന്നെയാണ് ഈ മുങ്ങിക്കപ്പലിനെ വാങ്ങിയിരിക്കുന്നത്. പശ്ചിമേഷ്യയിലേക്കും തങ്ങളുടെ ശക്തി വ്യാപിപ്പിക്കാനുള്ള ചൈനയുടെ ശ്രമങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്നതായി ഈ പുതിയ നീക്കത്തെ നിരീക്ഷകർ തന്നെ വ്യക്തമാക്കുന്നുണ്ട്. 2028 8 ഹാൻഗോർ ക്ലാസ് അന്തർവാഹിനികളിൽ ശേഷിക്കുന്നവ കൂടി പാകിസ്ഥാന് കൊടുക്കാനുള്ള കരാർ വളരെ എളുപ്പത്തിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അത് സുഗമമായി പൂർത്തീകരിക്കുമെന്നാണ് പാകിസ്ഥാൻ അഡ്മിറൽ നവീദ് അഷ്റഫ് ഞായറാഴ്ച ചൈനീസ് മാധ്യമമായ ഗ്ലോബൽ ടൈംസിനോട് പറഞ്ഞിരിക്കുന്നത്. $5 ബില്യൺ പ്രതിരോധ കരാർ കൂടിയാണിത്. 2028 ഹാങ്കർ ക്ലാസ് 8 അന്തർവാഹിനികൾ പാകിസ്ഥാന് കൈമാറാനുള്ള വ്യവസ്ഥ അത് പൂർത്തീകരിക്കുമെന്നാണ് പാക് അഡ്മിറൽ ചൂണ്ടിക്കാണിക്കുന്നത്. ഈ അന്തർവാഹിനികൾ വടക്കൻ അറബിക്കടലിലും ഇന്ത്യൻ മഹാസമുദ്രത്തിലും പെട്രോളിംഗ് നടത്താനുള്ള പാകിസ്ഥാന്റെ മികവ് കൂടുതൽ വർദ്ധിപ്പിക്കുമെന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. ചൈനീസ് പ്ലാറ്റ്ഫോമുകളും ഉപകരണങ്ങളും നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഏറെ വിശ്വസനീയവും സാങ്കേതികമായി വലിയ തോതിൽ പുരോഗമിച്ചതുമായിട്ടുള്ളതുമാണ്. പാകിസ്ഥാൻ നാവികസേനയുടെ പ്രവർത്തനങ്ങൾക്ക് ഏറെ അനുയോജ്യമായിട്ടുള്ള രീതിയിലാണ് ചൈന ഇതിനെ രൂപവൽക്കരിച്ചിട്ടുള്ളത്, നാം പ്രവർത്തിപ്പിക്കുന്നത്. ആധുനിക യുദ്ധം വികസിക്കുന്ന സാഹചര്യങ്ങളിൽ ആളില്ലാ സംവിധാനങ്ങൾ, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നൂതന ഇലക്ട്രോണിക് യുദ്ധ സംവിധാനങ്ങൾ തുടങ്ങിയ ഉയർന്ന സാങ്കേതിക വിദ്യകൾ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ഘട്ടത്തിലൂടെയാണ് നാം ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കേറെ അത്യാവശ്യമായിട്ടുള്ള ഒന്ന് തന്നെയാണ് ചൈന നിലവിൽ നൽകിയിരിക്കുന്നതെന്നാണ് പാക് അഡ്മിറൽ പറയുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിനിടയിൽ ഇന്ത്യയുടെ റഫേൽ വിമാനം വെടിവെച്ചിട്ടെന്ന പാകിസ്ഥാന്റെ അവകാശവാദം എന്നതിന് പിറകെയാണ് ചൈനീസ് അന്തർവാഹിനി കരാറിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കൂടി പുറത്തു വന്നത്. $5 ബില്യൺ വരെ വിലമതിക്കുന്ന ഈ അന്തർവാഹിനി നിർമ്മാണത്തിന്റെ കരാർ അനുസരിച്ച് ആദ്യത്തെ 4 ഡീസൽ ഇലക്ട്രിക് അറ്റാക്ക് അന്തർവാഹിനികൾ ചൈനയിൽ നിർമ്മിക്കും. ബാക്കിയുള്ളവയുടെ ഭാഗങ്ങൾ പാകിസ്ഥാനിലെത്തിച്ച് അവിടെ വെച്ച് അസംബിൾ ചെയ്യുമെന്നാണ് ഇപ്പോഴത്തെ വിവരങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹുബൈ പ്രവിശ്യയിലെ കപ്പൽശാലയിൽ നിന്നും പാകിസ്ഥാൻ ഇതിനോടകം തന്നെ 3 അന്തർവാഹിനികൾ ചൈനയിലെ യാങ്സി നദിയിലേക്ക് ഇറക്കിക്കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളവ ഏത് രീതിയിലായിരിക്കും എത്തുക എന്നുള്ളതാണ് ഇന്ത്യ നോക്കിക്കാണുന്നത്. പാകിസ്ഥാൻ നാവികസേനയാകട്ടെ ഇത്തരത്തിലുള്ള ചൈനീസ് സാങ്കേതിക വിദ്യകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നു. കൂടാതെ ചൈനയുമായിട്ടുള്ള സഹകരണം ഏറെ മെച്ചപ്പെടുത്താനുള്ള ശ്രമം തന്നെയാണ് നിലവിൽ നടത്തുന്നത്.
ചൈനീസ് നിർമ്മിത പ്ലാറ്റ്ഫോമുകളും ഉപകരണങ്ങളും ഏറെ വിശ്വസനീയമാണ്. അതിനെ നമുക്കൊന്നും തന്നെ ഭയപ്പെടേണ്ടതായിട്ടില്ല. മുൻപുണ്ടായിട്ടുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും അഷ്റഫ് തന്നെ പറയുന്നു. സാങ്കേതികമായി ഏറെ മുന്നിട്ട് നിൽക്കുന്നതും അതുപോലെ തന്നെ പാകിസ്ഥാൻ നാവികസേനയുടെ പ്രവർത്തന ആവശ്യങ്ങൾക്ക് നല്ല രീതിയിൽ തന്നെ അനുയോജ്യവുമായിട്ടുള്ളത് തന്നെയാണ് അവർ നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പീപ്പിൾസ് ഡെയിലി പ്രസിദ്ധീകരിക്കുന്ന ഒരു ടാബ്ലോയിഡിനോട് അഡ്മിറൽ അഷ്റഫ് പറയുന്നത്. ആധുനിക യുദ്ധമുറകൾ വികസിക്കുന്നതനുസരിച്ചുള്ള എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും അവർ നമുക്ക് വേണ്ടി ഇതിനകത്ത് ഒരുക്കി നൽകിയിട്ടുണ്ട്. പാകിസ്ഥാൻ നാവികസേന ഈ പുതു സാങ്കേതിക വിദ്യകളിൽ അധിഷ്ഠിതമായി തന്നെ ആയിരിക്കും ഇനി പ്രവർത്തിക്കുക. കാലങ്ങളായി ചൈനയുടെ ഏറ്റവും വലിയ ആയുധ ഉപഭോക്താവ് ആരെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരം മാത്രമാണ്, അത് പാകിസ്ഥാനാണ്. സ്റ്റോക്ക്ഹോം ഇന്റർനാഷണൽ പീസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ കണക്കനുസരിച്ച് 2020-24 കാലയളവിൽ ചൈനയുടെ ആയുധ കയറ്റുമതിയുടെ 60%-ലധികം വാങ്ങിയിട്ടുള്ളത് പാകിസ്ഥാനായിരുന്നു. ചൈനയുടെ ഏറ്റവും വലിയ ആയുധ ഉപഭോക്താവായി അങ്ങനെ പാകിസ്ഥാൻ നിലകൊള്ളുന്നുണ്ട്. അമേരിക്ക ആണവ പരീക്ഷണം ആണവ സ്ഫോടനങ്ങളിലൂടെ ആയിരിക്കില്ല എന്നുകൂടി ചൂണ്ടിക്കാണിച്ചിരിക്കുന്നു. അമേരിക്കൻ അധികൃതരാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. അമേരിക്കൻ ഊർജ്ജ സെക്രട്ടറി ക്രിസ് റൈറ്റ് ആണ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തിയിരിക്കുന്നത്. നിലവിൽ നോൺ ക്രിട്ടിക്കൽ സ്ഫോടനങ്ങളാകും പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. 33 വർഷങ്ങൾക്ക് ശേഷം അമേരിക്ക ആണവ ആയുധങ്ങൾ പരീക്ഷിക്കുന്നുവെന്ന് ട്രംപ് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ പറഞ്ഞത് ഏവരെയും വലിയ കരുതലിലേക്കും നിർണായകമായ ചില ചോദ്യങ്ങളിലേക്കുമൊക്കെ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതീവ രഹസ്യമായി ഭൂമിക്കടിയിൽ നടത്തുന്ന ആണവ സ്ഫോടനങ്ങൾ മൂലമുണ്ടാകുന്ന ഭൂകമ്പം പോലെയുള്ള പ്രകമ്പനങ്ങൾ ആഗോള നിരീക്ഷണ കേന്ദ്രങ്ങൾ കണ്ടെത്താറുണ്ട്. സീസ്മോളജി ഇത് കൃത്യമായി തന്നെ നോട്ട് ചെയ്യാറുണ്ട്. എന്നിരുന്നാൽ പോലും വളരെ രഹസ്യമായി ഇതുപോലുള്ള പരീക്ഷണങ്ങൾ നടത്താനും അത് പുറത്തറിയിക്കാത്ത രീതിയിലേക്ക് കൊണ്ടുപോകാനുമായി സാധിക്കും എന്നുകൂടിയാണ് ട്രംപിൻ്റെ അവകാശവാദം. അതുകൊണ്ടാണ് പാകിസ്ഥാൻ ഇത്രയും കാലം നടത്തിയത് ആരും തന്നെ അറിയാതിരുന്നത്. ഉത്തര കൊറിയയും സമാനമായി തന്നെയാണ് നടത്തിപ്പോരുന്നതെന്നൊക്കെ തന്നെ ട്രംപ് ഇപ്പോൾ പറയുന്നത്. ചൈനയും പാകിസ്ഥാനും ശരിക്കും ആണവായുധങ്ങൾ പരീക്ഷിക്കുന്നെങ്കിൽ അത് തീർച്ചയായും ഇന്ത്യക്ക് ആശങ്ക ഉളവാക്കുന്ന ഒരു വസ്തുത തന്നെയാണ്. ഇന്ത്യ ആകട്ടെ ആദ്യം ഉപയോഗിക്കില്ല എന്ന നയമാണ് നിലവിൽ പിന്തുടരുന്നത്. പക്ഷേ ഇന്ത്യക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ ഉറപ്പായും ശക്തമായി തന്നെ തിരിച്ചടിക്കാൻ ഇന്ത്യ ബാധ്യസ്ഥരാണ്. 1998 ശേഷം ആണവ പരീക്ഷണം നടത്താതിരിക്കുക എന്നുള്ള നയം പിന്തുടരുന്ന ഒരു രാജ്യം കൂടിയാണ് ഇന്ത്യ. ഒരുപക്ഷെ അതും ഇന്ത്യക്ക് മാറ്റേണ്ട സാഹചര്യമായിരിക്കുന്നു. അമേരിക്ക ആണവായുധങ്ങൾ പരീക്ഷിക്കാനുള്ള ഒരു നീക്കം നടത്തുന്നുവെന്ന് ട്രംപ് പറയുമ്പോൾ, ചൈനയും പാകിസ്ഥാനും രഹസ്യമായി റഷ്യയും അടക്കം ഇത് ചെയ്യുന്നുവെന്ന് പറയുമ്പോൾ ഇന്ത്യക്ക് വീണ്ടും ഒരു പൊക്രാനിൽ പരീക്ഷണം നടത്താനുള്ളൊരു അവസരം തന്നെയാണ് ലഭിക്കുന്നത്. എന്തുകൊണ്ട് ഇന്ത്യക്ക് ഇത് ചെയ്തുകൂടാ എന്ന ചോദ്യം ഇവിടെ ഏവരും ഉയർത്തുന്ന ഒരു വിഷയമാണ്. കാരണം ഇന്ത്യയുടെ കൈവശം ഹൈഡ്രജൻ ബോംബിന്റെ കാര്യക്ഷമത സാധൂകരിക്കാനും അത് കണ്ടെത്താനും അതിൻ്റെ ശേഷി പരിശോധിക്കാനും പറ്റുന്ന ഒരു അവസരം തന്നെയാണ്. അഗ്നി ഇന്റർ കോണ്ടിനെന്റൽ ബാലിസ്റ്റിക് മിസൈലുകൾ, അതല്ലെങ്കിൽ K5 അന്തർവാഹിനികളിൽ നിന്നും വിക്ഷേപിക്കാവുന്ന മിസൈലുകളൊക്കെ തന്നെ നമ്മുടെ പക്കലിരിക്കുന്നു. അതിൻ്റെ പോർമുനകളുടെ വലിപ്പം കുറയ്ക്കാനുമൊക്കെ ഈ പരീക്ഷണങ്ങളിലൂടെ സഹായിക്കും. അത് കൂടുതൽ ഉതകുന്നതല്ലേ എന്നുള്ള ചോദ്യവും ഉയർത്തുന്നുണ്ട്.
അതേസമയം ഈ ഒരു കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷമാണ് ട്രംപ് ഇത്തരമൊരു പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായിട്ടുള്ള കൂടിക്കാഴ്ചയായിരുന്നു അത്. ചൈന തങ്ങളെ നിരീക്ഷിക്കുന്നുവെന്ന ആരോപണവുമായി ട്രംപ് രംഗത്ത് വന്നിട്ടുണ്ട്. തങ്ങളെപ്പോഴും അവരെ നിരീക്ഷിക്കുന്നുണ്ട്. ചൈനയെ തട്ടിമാറ്റുന്നതിന് പകരം അവരുമായി ചേർന്ന് പ്രവർത്തിക്കുന്നതിലൂടെ കൂടുതൽ ശക്തിപ്പെടാൻ കഴിയുമെന്ന ആത്മവിശ്വാസവും ട്രംപ് പ്രകടിപ്പിക്കുന്നുണ്ട്. അമേരിക്കയുടെ പവർ ഗ്രിഡിന്റെയും ജലവിതരണ സംവിധാനങ്ങളുടെയും ഭാഗങ്ങളിൽ ചൈന നുഴഞ്ഞു കയറി എന്നാണ് അമേരിക്കൻ രഹസ്യാന്വേഷണ ഏജൻസികൾ ആരോപിക്കുന്നത്. അതിനിടയിൽ കൂടി തന്നെയാണ് ട്രംപിന്റെ പരാമർശം. ചൈന ആണവായുധങ്ങൾ അതിവേഗം നിർമ്മിക്കുകയാണെന്നും ട്രംപ് കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. മറ്റേത് രാജ്യത്തെക്കാളും കൂടുതൽ ആണവായുധങ്ങൾ അമേരിക്കയ്ക്കാണുള്ളത്. റഷ്യ രണ്ടാമതുണ്ട്, ചൈന വളരെ പിറകിലായി മൂന്നാമതും. പക്ഷേ 5 വർഷത്തിനുള്ളിൽ ഇവരൊക്കെ ഒപ്പമെത്തുമെന്നാണ് പറയുന്നത്. അവർ അതിവേഗം ആണവായുധങ്ങൾ നിർമ്മിക്കുന്നു. ആണവ നിരായുധീകരണത്തെക്കുറിച്ച് എന്തെങ്കിലും ചെയ്യണമെന്നാണ് ഈ സാഹചര്യത്തിൽ താൻ കരുതുന്നതെന്നാണ് ട്രംപ് പറയുന്നത്. 6 വർഷത്തിനിടയിൽ ആദ്യമായി ഇക്കഴിഞ്ഞ ഒക്ടോബർ 30-ന് ദക്ഷിണ കൊറിയയിൽ നടന്ന 32ാമത് എപെക് യോഗത്തിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. 2019 ഒസാക്കയിൽ നടന്ന G20 ഉച്ചകോടിയുടെ ഭാഗമായാണ് ഇതിനു മുൻപ് ഇരുവരും ഒരു കൂടിക്കാഴ്ച നടത്തിയത് പോലും.